ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കംഫർട്ടിൻ്റെ കുപ്പിയാട്ടോ. ഇത് നമ്മൾ വെറുതെ കളയുന്ന കുപ്പികളാണ്. അതായത് നമ്മളിത് എടുത്ത് വെക്കും, ആക്രിക്കാർക്ക് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്ന കുപ്പികളാണ്. നമ്മളെ വീട്ടിൽ ഒരുപാടുണ്ടാവും, എല്ലാവരുടെ വീട്ടിലും. അപ്പം ഇതിനി കളയണ്ട, എല്ലാവരും ശേഖരിച്ച് വെച്ചിട്ട് ഇതേപോലെ നല്ലൊരു ചെടിൻ്റെ പോട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനിതെന്താ ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിതിങ്ങനെ ശേഖരിച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ചിട്ട് ഒരുപാട് ഇപ്പോൾ കയ്യിലുണ്ട്. അപ്പം ഞാൻ ഇന്നലെ രാത്രി ചെയ്തൊരു പണിയാട്ടോ. വെറുതെ നിസ്കാരം ഒത്തൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ എപ്പോഴും ഇത് ഹസ്ബൻഡ് എടുത്ത് കളയാൻ നിൽക്കുമ്പോൾ ഞാൻ പറയും, കളയില്ലേ, എനിക്ക് ചെടീൻ്റെ പോട്ടാക്കണം പറഞ്ഞുകൊണ്ട് എടുത്ത് വെക്കും. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ഇതാ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ വലിച്ച് കീറുക. ഇതിമ്പോൾ കുറച്ച് ചളികളൊക്കെ ഉണ്ടാവും കേട്ടോ, നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാം. ഞാൻ രാത്രിയാണ് ചെയ്യണത്, മഗ്‌രിബ് നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അത് ആ സ്റ്റിക്കറൊക്കെ ചീന്തി കളഞ്ഞ് ഇത് നമ്മളെ വീട്ടിൽ പ്ലാസ്റ്റിക് പെറുക്കാൻ വരില്ല, അവർക്ക് എടുത്ത് വെക്കാം കേട്ടോ. ആ സ്റ്റിക്കറൊന്നും കളയണ്ട, അതൊക്കെ എടുത്ത് വെക്കുക. ഇങ്ങോട്ട് അഞ്ച് സെൻറ്റിമീറ്റർ നീളം, അങ്ങനെ നീളം നോക്കുക, അഞ്ച് സെൻറ്റിമീറ്റർ കേട്ടോ. അടിയിൽ നിന്ന് കണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ. അതിന് ശേഷം നമ്മൾ ഇതേപോലെ വരച്ചു കൊടുക്കുക, സ്കെയിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ പശുള്ള ഭാഗത്തൊക്കെ വേഗം എനിക്ക് പെന്ന് പിടിച്ചു, മറ്റുള്ള സൈഡിൽ പെന്ന് ഇട്ട് വരക്കാൻ കുറച്ച് പ്രയാസമായിരുന്നു കേട്ടോ. അപ്പോൾ അടിയിൽ നിന്ന് കണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ നമ്മൾ അഞ്ച് സെൻറ്റിമീറ്റർ അളന്നതിന് ശേഷം ചുറ്റുഭാഗം ഇതേപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ അഞ്ച് മീറ്ററാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒരേ അളവിൽ തന്നെ എടുത്തിട്ട് ഇതേപോലെ റൗണ്ടിൽ വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് കത്തി ഗ്യാസുമ്മ വെച്ച് ചൂടാക്കിയിട്ടാണ് ഞാനിത് മുറിച്ചെടുക്കുന്നത് കേട്ടോ. കത്തി ഗ്യാസുമ്മ വെച്ചിട്ട് നല്ലോണം ചൂടാക്കിയിട്ട് ഇതേപോലെ ഉണ്ട് മുറിച്ചെടുക്കുക കേട്ടോ. അധിക പ്രയാസമൊന്നുമില്ല, കത്തി ചൂടാക്കി വെച്ചാൽ നമുക്ക് മുറിക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ മുറിച്ച് രണ്ട് പീസായിക്കണ്. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ സോപ്പിൻ്റെ പതകളുണ്ടാവും, അതൊക്കെ ഒന്ന് കഴുകി കളയുക. അങ്ങനെ പിന്നെ അതുകൊണ്ട് വൃത്തിയാക്കിയിട്ട് പിന്നെ നമ്മൾ ചെയ്യണത്, അതിൻ്റെ അടിയിൽ നമ്മൾ മുറിച്ചൊരു ഇതില്ല, അതേപോലെ അത് നടുക്ക മൂടി വെച്ച് കൊടുക്കുക, അതേപോലെ നടുക്ക വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ തിരിച്ച് വെക്കുക, കണ്ടില്ല? തിരിച്ച് വെച്ചിട്ട് നമ്മൾ ഈ രണ്ട് വിരലും ഒപ്പം വെച്ച് കൊടുക്കുക, ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അതിന് ശേഷം ഇത് പെന്നോണ്ടൊന്ന് റൗണ്ടിലൊന്ന് വരച്ചു കൊടുക്കുക. ഈ മൂടി വെച്ചിട്ട് തന്നെ വേണം നമ്മളിത് വരച്ചു കൊടുക്കാൻ കേട്ടോ. അതും ഞാൻ അതേപോലെ കത്തി ചൂടാക്കിയിട്ടാണ് ആ സൈഡും ഞാൻ മുറിച്ചെടുത്തത്. കണ്ടില്ലേ, ഇതേപോലെ കത്തി ചൂടാക്കിയിട്ട് വേണം ഈ സൈഡും നമ്മൾ മുറിച്ചെടുക്കാൻ കേട്ടോ.
അപ്പോൾ അതും മുറിച്ചെടുത്ത് ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ നിന്നുകൊണ്ട് ഒപ്പാക്കി എടുത്തിട്ട് ഈ മൂടീൻ്റെ ഭാഗം ഉണ്ടല്ലോ, മൂടി കളഞ്ഞിട്ട് ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ കണ്ട് വെച്ച് കൊടുത്ത് തിരിച്ചു കൊടുക്കുക. നല്ലോണം തിരിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നല്ല ഇതിൽ പാകമായിട്ട് ഇറങ്ങി വരും. അതിൻ്റെ ശേഷം അതിൻ്റെ ആ മൂടി ഉണ്ടല്ലോ, അത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. മൂടിക്ക് നമ്മൾ പപ്പടക്കോയിൽ ഗ്യാസും വെച്ച് ചൂടാക്കിയിട്ട് ഒരു ഹോൾസ് കൊടുക്കുക, വെള്ളം ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോവാൻ കേട്ടോ. എന്നിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക. ഞാൻ എല്ലാത്തിലും ചെടി വെച്ചിട്ട് ഇൻഷാ അള്ളാ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട്. ഇപ്പം തൽക്കാലം ഞാൻ ഒന്നാണ് ശരിയാക്കി എടുക്കണത് കേട്ടോ. അപ്പം മക്കളവിടെ ഇരുന്ന് പഠിക്കണോണ്ട് ഞാൻ ഈ പണി ചെയ്യണമുണ്ട് കേട്ടോ. അപ്പോൾ അതതിന് ശേഷം ഞാൻ മണ്ണൊക്കെ റെഡിയാക്കി വെച്ചിരുന്ന് ആ മണ്ണ് കുറേശ്ശെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം കഴുകി വൃത്തിയാക്കണം കേട്ടോ. അല്ലെങ്കിൽ സോപ്പിൻ്റെ അംശം ഉണ്ടെങ്കിൽ ചെടി പിടിക്കാൻ കുറച്ച് പ്രയാസമായിക്കാരം. അതിൻ്റെ ശേഷം ഞാൻ നല്ലൊരു അഗ്ലോണിമയാണ് വെച്ച് കൊടുക്കുന്നത്. ഞാനൊരു പത്തെണ്ണം ഉണ്ട്, പത്തെണ്ണത്തിൽ അഗ്ലോണിമ വെച്ച് കൊടുക്കണമെന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇപ്പം ഞാൻ ഒന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ ഒന്നാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല റെഡിക്ക് കിട്ടിക്കണ്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഇതേപോലെ പാഴ്വസ്തുക്കൾ ഒരുപാടുണ്ടാവും. അപ്പോൾ ഏതൊക്കെ ഉള്ളത് വെച്ചാൽ അതൊക്കെ എടുക്കുക. അതേപോലെ നിങ്ങളെ കഴിവിനനുസരിച്ച് ഓരോന്ന് ശരിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ടി വി സ്റ്റാൻഡിൻ്റെ അടിയിലൊരു മേശ ഉണ്ട്. ആ മേശമ്മലാണ് ഇപ്പോൾ ഞാൻ അത് വെച്ച് കൊടുത്തിക്കണത്. എന്തോരം ഭംഗിയില്ലേ കാണാൻ, നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇതാ ഇനി ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് ഇതേപോലെ ശരിയാക്കി എടുത്തതിന് ശേഷം ഞങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരണ്ട് ഇൻഷാ അല്ലാ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.